Onam സ്പെഷ്യലായിട്ട് വരുന്ന ഓഫ് വൈറ്റ് വരുന്ന ഒരുപാട് വെറൈറ്റീസും ഇനി അല്ലാതെ നമുക്ക് ഏത് ഒക്കേഷനിലും പറ്റുന്ന രീതിയിൽ ഏത് ഡെയിലി യൂസിനെല്ലാം വേണ്ടതായ കോട്ടണിൽ ഒരുപാട് വെറൈറ്റീസുമായി ഒരു വീഡിയോ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ഒട്ടും സമയം ഒട്ടും കളയാനില്ല, പെട്ടെന്ന് പെട്ടെന്ന് കാണണം. അതുകൊണ്ട് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ ഓണം സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കുക. ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ വരുന്നവരാണെങ്കിൽ വാട്സപ്പ് ത്രൂ സിസ്റ്റം ആണ്. വൺ ബൈ വൺ ആയിട്ട് മെസ്സേജ് നോക്കി വരാൻ സാവകാശം എടുക്കും. സൺഡേ നമുക്ക് ലീവാണ്, ഓൺലൈൻ ഓഫ്ലൈൻ എല്ലാം ലീവാണ്. നിങ്ങൾ വീഡിയോ കണ്ട് ഇമ്മീഡിയറ്റ്ലി മെസ്സേജ് അയച്ചിട്ടോളൂ. എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, അപ്പോൾ എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ കണ്ടു തുടങ്ങാം നമുക്ക് നമ്മുടെ ഓണം വെറൈറ്റീസ് ഒരുപാടുണ്ട് എന്നതിൽ. അപ്പോൾ ഇനി ഞാൻ പറയുമ്പോൾ ഏതിൻ്റെങ്കിലും റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കൺഫേം ചെയ്താൽ മതി കേട്ടോ. കാരണം എനിക്ക് തന്നെ കൺഫ്യൂഷൻ വരുന്ന രീതിയിൽ ഒത്തിരി ഉണ്ട് കളക്ഷൻസ്. അപ്പോൾ നമ്മൾ മെയിൻ ഇന്ന് കോട്ടൺ ആട്ടോ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഓണത്തിനായിട്ട് ധാവണി സെറ്റ് വേണ്ടവർക്ക് അത് നമ്മൾ വിസ്കോസ് ജോർജറ്റിൽ ധാവണി അതിൻ്റെ ഷോൾ ദുപ്പട്ട പോലെ വരുന്ന സംഭവങ്ങളും, പിന്നെ വേറൊരു ബുട്ടി ബനാറസി ബുട്ടി ചന്തേരിയിൽ വരുന്ന ടൈപ്പിൽ ഒരു ഇതും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവർ ഒരു 1 വീക്ക് സിന്തറ്റിക് മെറ്റീരിയലാണ് അത് വരിക. അപ്പോൾ കോട്ടൺ ലവേഴ്സിലും ഓണം നമുക്ക് ഇനി വേറെ എവിടെയും പോകേണ്ട, അത് ഇഷ്ടം പോലെ എല്ലാ വെറൈറ്റീസും വന്നിട്ടുണ്ട്. കോട്ടൺ വെറൈറ്റീസ് ഇന്ന് വന്നിട്ടുണ്ട്. മറ്റേ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് അത് എത്തുന്നേ ഉള്ളൂ. നമ്മൾ വർക്ക് ചെയ്ത് എത്തിക്കാനുള്ള സാവകാശം വേണം, അത് വരുന്നുണ്ട്. അപ്പോൾ അതിന് കാത്തിരിക്കുന്നവർ അത് നോക്കുക. അപ്പോൾ നമുക്കിനി സമയം വൈകാതെ വിട്ട് കാണാം. അപ്പം റോസ് ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്, 916 ഗോൾഡ് എല്ലാം ഉണ്ട്. സ്വർണ്ണം, വെള്ളി, സിൽവർ, റോസ് ഗോൾഡ് എല്ലാം ഉണ്ട്. ഇതങ്ങനെ വരുന്നു, ലൈൻസ് പാറ്റേണിൽ വരുന്നു. ഇതിന് ഇനി നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് ഡിസൈൻ ചെയ്തോളൂ. 44 ഇഞ്ച് കൂടുതലുണ്ട്, 44 45 ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട്. ഈ ഒരു പാറ്റേൺ ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ എല്ലാം സമയക്കുറവുള്ളവർക്ക് വേണ്ടി ഷോർട്സ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ളൊക്കെ ചെയ്ത് എത്തുമെന്നറിയില്ല, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഏതായാലും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ വരുന്നു, ബിഗ് വിഡ്ത്താണ് വരുന്നത്. നല്ല കോട്ടൺ, പ്രീമിയം കോട്ടണിലാണ് വരുന്നത്. 160 rupees per metre, 160 രൂപ ഇങ്ങനെ വരുന്നു ഫസ്റ്റ്. അപ്പോൾ ഇതിനോട് ചേർന്ന നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് യോക്കിനായിട്ടോ ദുപ്പട്ടയായിട്ടോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതാ അങ്ങനെ വരുന്നു. ബുട്ടീസ് ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇതെല്ലാം നല്ല പ്രീമിയം കോട്ടൺ, ഇത് ജസ്റ്റ് പ്രിന്റുകളല്ല കേട്ടോ, എല്ലാം വീവിങ്ങിൽ വരുന്നതാണ്. ഇതങ്ങനെ വരുന്നു, കോട്ടണിൽ ഇങ്ങനെ വരുന്നു. 160, 160 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിൽ കൂടെ ലൈൻസ് ഇതാ കുറച്ചുകൂടെ ചെറിയ ലൈൻസ് വേണ്ടവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. സോഫ്റ്റ് കോട്ടൺ ആണ് എല്ലാം വരുന്നത്. 160 റുപ്പീസ്, 160 രൂപ. അതിന് ബിഗ് ബോർഡറോട് കൂടി ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് അത് സ്കേർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് ആദ്യം കാണിച്ച ഫാബ്രിക്കിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ബ്ലൗസിനായിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ വരുന്നു, 160, 160 രൂപ. ഇത്രയായിരുന്നു ആ ഒരു കാറ്റഗറി. ഇനി നമ്മുടെ സിൽവർ ചെക്സ് ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു, കോട്ടണിലാണ് വരുന്നത്, ഇങ്ങനെ വരുന്നു. 160, 44 ഇഞ്ച് വിടുത്ത്, 160 rupees per metre. ഇന്ന് ഈ ഓഫ് വൈറ്റിനെ മെയിനായിട്ട് ബേസ് ചെയ്ത് കണ്ടോളൂ. ഇതിനോട് കൂടി ചേർക്കാവുന്ന കോട്ടൺ ബ്രൊക്കേഡ് കാണിക്കുന്നുണ്ട്. പിന്നെ കലങ്കാരി, അജരക്ക് അതെല്ലാം നെക്സ്റ്റ് വീക്ക് കമ്മിങ് വീക്സിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതിൽ മെറ്റീരിയൽ വേണ്ടി പർച്ചേസ് ചെയ്ത് അങ്ങനെ വെച്ചോളൂ. 160, 160 രൂപ. നെക്സ്റ്റ് the centre ഒരു ബോർഡർ പോലെ വരുന്നു. ബാക്കി ഭാഗങ്ങൾ പ്രീമിയം കാംബ്രിക് കോട്ടണിലാണ് ഇത് അങ്ങനെ വരുന്നു. 160, 160 ഇങ്ങനെ വരുന്നു.
നെക്സ്റ്റ് അതിനോട് കൂടിയ നിങ്ങൾക്ക് ടോപ്പിനായിട്ടോ ഇനി സ്കേർട്ടിനായിട്ടോ ഇത് അങ്ങനെ തന്നെ ടോപ്പ് ചെയ്യാൻ പറ്റുന്നതായ മെറ്റീരിയൽ ഇത് അങ്ങനെ വരുന്നു. 160, 160 രൂപ. അതിനോട് കൂടി ചേർത്ത് വെക്കാവുന്ന മൾട്ടി ലൈൻ ബുട്ടീസ് ബുട്ടാസ് വരുന്നുണ്ട്. ഇതങ്ങനെ വരുന്നു. ഒരുപാട് ഇതെല്ലാം ജസ്റ്റ് പ്രിന്റുകളല്ല, ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. കുറച്ചുകൂടി പ്രീമിയം ഫാബ്രിക്കാണ്. 190 റുപ്പീസ് പെർ മീറ്റർ, 190 രൂപ ഇങ്ങനെ വരുന്നു. ഇനി നമ്മൾ കഴിഞ്ഞ വർഷം ഓണത്തിന് വന്ന് ഹിറ്റായ താരമാണ്. ഈ വർഷവും ഒരുപാട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഫാബ്രിക് തന്നെയാണ്. ഇത് അങ്ങനെ വരുന്നു. ആ ഒരു ഗോൾഡൻ ടൈപ്പ് ടച്ച് വരുന്ന കുറച്ചുകൂടെ പ്രീമിയം ഒരു ത്രെഡ് വർക്ക് പോലെയൊക്കെ വരുന്ന ടൈപ്പിലെ ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിടുത്ത് 190, 190 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിടുത്ത് 190 ഇതാ ഇങ്ങനെ വരുന്നു. ഓണത്തിന് വേണ്ടി വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് 190, 190 രൂപ. അത് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു ബനാറസി ടൈപ്പ് പക്ഷേ കോട്ടണിൽ വരുന്നത് അത് ഇങ്ങനെ വരുന്നു. 160 റുപ്പീസ്, 160 രൂപ ഇങ്ങനെ. അപ്പോൾ അത്രയും നമ്മൾ ആ ഒരു ഓഫ് വൈറ്റിനോടനുബന്ധിച്ച ആ ഒരു ടൈപ്പ് വെറൈറ്റി, അതായത് കുറച്ച് സിൽവറും ഷൈനിങ് ആയിട്ടുള്ള ടൈപ്പുകളും ആ ഓണം കൺസെപ്റ്റിൽ കുറച്ച് ഓവർ ഷൈനിങ് അല്ല, കംഫർട്ടബിളായ കോട്ടൺ ആണ് വരുന്നത്. ലൈനിങ് വെച്ച് ഉപയോഗിക്കണം കേട്ടോ, അതെല്ലാം അങ്ങനെ വരുന്നു. അതങ്ങനെ. പിന്നെ ഇനി നമുക്ക് വരുന്നത് പ്രീമിയം കാറ്റഗറിയിലുള്ള ഹക്കോബ. നമ്മൾ അതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് ഞാൻ ഇതിനു മുമ്പ് കുറച്ച് മുമ്പ് അന്ന് വന്ന ഉടനെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇത് നമുക്ക് അടുത്തൊരു ബാച്ച് കൂടെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പ്രിൻ്റ് അല്ല, പ്രീമിയം ഹക്കോബയിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മിനിമം മീറ്റേഴ്സിൽ ഒന്നാമത് ഇതിൻ്റെ ഈ ഒരു ഫാബ്രിക്കിന് അതിൻ്റെ ഫാബ്രിക്കിൻ്റെ വാല്യൂ മാത്രമല്ല, ഹക്കോബയുടെ വാല്യൂ അതൊന്ന് വേറെ. പിന്നെ അതിൽ കൂടുതലായിട്ട് ഇങ്ങനെ ഒരു ലൈറ്റ് കളർ ഫാബ്രിക്കിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്നതിൻ്റെ ഒരു എഫേർട്ട്, ആ ഒരു എഫേർട്ടിനും കൂടെ കൂടിയിട്ടാണ് ഇതിൻ്റെ ഒരു വാല്യൂ വരുന്നത്. നമുക്ക് സ്റ്റിച്ച് നമ്മൾ വേറെ ചെയ്യുമ്പോഴും ഒരു യുണീക്ക് പീസായിട്ട് തന്നെ ഉണ്ടാവും. ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ബ്ലോക്ക് പ്രിൻറ്റ്സ് ആണ്, ഡിഫറെൻറ്റ് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഹക്കോബയിലാണ് വരുന്നത്. 450 റുപ്പീസ് പെർ മീറ്റർ, 450 രൂപ. പ്രീമിയം കോട്ടൺ ആണ് വരുന്നത്. ഇങ്ങനെ ഇനി അതങ്ങനെ. ഇനി നെക്സ്റ്റ് അതിൽ നമുക്ക് കളേഴ്സ് ആൻഡ് ഡിസൈൻസ് കാണാം. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നോർമലി 2.5 മീറ്റേഴ്സ് എടുത്ത് നല്ല രീതിയിൽ ടോപ്പെല്ലാം ചെയ്ത് ഇങ്ങനെ യോക്കിന് എന്തെങ്കിലും പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് പ്രിൻറ്റ് തിരിച്ചാട്ട് വരിക. ഞാനങ്ങനെ തിരിച്ചില്ലെന്നേ ഉള്ളൂ. 450, 450 രൂപ. പ്രീമിയം കൺസെപ്റ്റിൽ ഓണം കളക്ഷൻസ് നോക്കുന്നവർക്ക് നല്ലൊരു ചോയ്സാണിത്. ഇനി അതിനൊരു ബഡ്ജറ്റ് റേഞ്ച് ആക്കാനുള്ള കളക്ഷൻസ് ഞാൻ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇത് ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്യുന്ന ഹക്കോബ കമ്പാരിറ്റീവ്ലി മാർക്കറ്റിൽ വിലക്കുറവിൽ കിട്ടുന്നുണ്ടാവും. ഇത് ഹാൻഡ് ബ്ലോക്ക് ആണ്, പ്രീമിയം ഹക്കോബയിലാണ്. ഇത് അങ്ങനെ വരുന്നു. 450, 450 രൂപ. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. 450, 450 രൂപ. ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് കൂടെ ഞാൻ അതിൽ പിൻ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ അതിൽ കളക്ഷൻസ് അന്ന് കിട്ടാത്തത് ഇനി അതിൽ ഉണ്ടോയെന്ന് നോക്കണം. ഉള്ള നിങ്ങൾ ഏതായാലും അതിലും കൂടെ ചെക്ക് ചെയ്യണമെങ്കിൽ അതിൽ നോക്കാം. ഇങ്ങനെ വരുന്നു. 450, 450 രൂപ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. 450. ഇത്രയും ഇതിലായി നല്ല തിക്ക് ലൈനിങ് വെക്കണം. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ക്രേപ്പ് ലൈനിങ് വെക്കുക, അല്ലെങ്കിൽ നമുക്ക് എന്താ ബ്ലൗസ് പീസ് മെറ്റീരിയലൊക്കെ ലൈനിങ്ങിനായിട്ട് വെക്കുക. ഇനി ഇതിനെ ഒന്ന് ഒരു ബഡ്ജറ്റ് റേഞ്ച് ആക്കണേ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നമുക്കിത് ഫ്രണ്ട് പീസിലേക്ക് നിങ്ങൾ 1.25 മീറ്ററൊക്കെ എടുത്തിട്ട് ബാക്ക് പീസ് സ്ലീവ് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുന്ന കോട്ടൺ ഫ്ലെക്സ് ഫാബ്രിക്കാണ് ഇത് വരുന്നു. ഇങ്ങനെ ഇതിങ്ങനെ വരുന്നു. 140 rupees per metre, 140 രൂപ. കോട്ടൺ ഫ്ലെക്സ് ആണ്. കോട്ടൺ ഫ്ലെക്സ് എന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടൺ അല്ല, കുറച്ചൊരു പോളിസ്റ്റർ മിക്സ് വരുന്നതാണ്. പക്ഷേ അത് നല്ല നമുക്ക് ഉപയോഗിക്കാൻ സുഖമുള്ള ഫാബ്രിക് തന്നെയാണ് കേട്ടോ. അതാ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇത് പക്ക പ്യുവർ കോട്ടൺ ആയിരിക്കും അത്. അങ്ങനെ വരുന്നു ഇത് അങ്ങനെ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ, ഇതിൻ്റെ കൂടെ എന്നല്ല, ഇന്ന് ഈ കാണിച്ച ഈ ഒരു ടൈപ്പിൽ എല്ലാത്തിൻ്റെയും കൂടെ നിങ്ങൾക്ക് ഇങ്ങനെ ഇതിനും കൂടെ സെറ്റാക്കാനോ എന്തിനെങ്കിലും പറ്റുന്ന രീതിയിൽ വരുന്നത് കോട്ടൺ ബുട്ട ഫാബ്രിക്കാണ്. ഇത് അങ്ങനെ വരുന്നു. ബിഗ് വിടുത്താണ് വരുന്നത്. 56 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. 200 rupees per metre, 200 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അങ്ങനെ അതങ്ങനെ. ഇനി നെക്സ്റ്റ് ഈ ഒരു കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഇത് ഫ്രണ്ടിൽ പ്രിൻറ്റും വെച്ചിട്ട് ബാക്ക് പീസിലേക്കോ അങ്ങനെ അങ്ങനെ വെച്ചിട്ടോ ഇനി അതല്ല സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യാനോ പറ്റുന്ന രീതിയിൽ പ്രീമിയം ഹക്കോബയാണ് വരുന്നത്. അങ്ങനെ വരുന്നു. ബിഗ് വിടുത്താണ് വരുന്നത്. ബിഗ് വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ 52 ടു 50, ചിലത് 50 ടു 54-നിടയിലാണ് വീതി വരിക. അതിനെല്ലാം വരുന്നു. ഇങ്ങനെ വരുന്നു. ഇത് നല്ല പക്ക കോട്ടൺ ആണ് വരുന്നത്. 300 rupees per metre, 300 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഓഫ് വൈറ്റ് ഹക്കോബയാണ് വരുന്നത്. അത് ഇനി അതും ഫ്രണ്ട് പീസ് ബാക്ക് പീസ് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. നെക്സ്റ്റ് വരുന്നു ഹക്കോബ, ഓഫ് വൈറ്റ് ഹക്കോബയിൽ വേറൊരു വെറൈറ്റി കൂടെ ഇതാ വരുന്നു. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ cut work with thread work ഇതങ്ങനെ വരുന്നു. 300 rupees, 300 രൂപ ഇങ്ങനെ വരുന്നു. അത് ഇനി അതേ ഒരു കാറ്റഗറിയിൽ നമുക്ക് അതിനോട് കൂടി കൂട്ടിച്ചേർത്ത് വെക്കാവുന്ന ഒരു മെറ്റീരിയലാണ് ഇത്. കോട്ടൺ നെറ്റ് വരുന്നു. ഇത് അങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്ത് 58 ഇഞ്ച് വിഡ്ത്ത്, 58 ഇഞ്ച്, ചിലത് 60 ഇഞ്ച് വരെ വരുന്നുണ്ട്. ഇത് ഇങ്ങനെ വരുന്നു. ഇനി അഥവാ ഈ ഡിസൈൻ കഴിഞ്ഞാലും വേറെ ഡിസൈൻസ് അവൈലബിൾ ആണ്. അത് ഷോപ്പിൽ റോൾ ചെയ്ത് വെച്ചിരിക്കുന്നതായതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് അഥവാ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും അത് കിട്ടുന്നത് സ്കേർട്ടിനായിട്ടാണെങ്കിലും ടോപ്പ് ചെയ്യാനാണെങ്കിലും കോട്ടൺ ഇന്നർ മോഡൽ ചെയ്യാനാണെങ്കിലും ഒക്കെ പറ്റുന്നതാണ്. ഇതങ്ങനെ വരുന്നു. 240 rupees per metre, 240 രൂപ. ബിഗ് വിഡ്ത്താണ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ ആ ഒരു ടൈപ്പിൽ ഓഫ് വൈറ്റ് കളക്ഷൻസ് ആണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഇനി ആ ഒരു ഓണം കൺസെപ്റ്റിൽ നിങ്ങൾക്ക് അതിനോട് കൂടി ഇപ്പോൾ നമ്മൾ കാണിച്ച മെറ്റീരിയൽ നിങ്ങൾക്ക് സാരിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം, ഇനി അല്ല ടോപ്പ് വേണമെങ്കിൽ ചെയ്യാം അങ്ങനെ ഇതിൽ. ഇനി അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇനി ബ്ലൗസ് എന്നൊരു കൺസെപ്റ്റിലാണെങ്കിലും ഇപ്പോൾ നമ്മൾ കോട്ടൺ ബ്രൊക്കേഡ് എന്ന് പറഞ്ഞ ഒരു ടൈപ്പിൽ ആ ഒരു ടൈപ്പ് ഇത് ശരിക്കും പറഞ്ഞാൽ ഹാൻഡ്ലൂം കോട്ടൺ എന്ന് പറഞ്ഞ പേരിൽ അറിയപ്പെടുന്ന സംഭവങ്ങൾ തന്നെയാണ്. ഹാൻഡ്ലൂം എന്ന് പറഞ്ഞാലും ഹാൻഡ്ലൂം ഇപ്പം അങ്ങനെ നെയ്ത്തുകാർ അങ്ങനെ കൈകൊണ്ട് ചെയ്യാറില്ല, എല്ലാം മെഷീൻ തന്നെയാണിത്. അപ്പോൾ അതിൽ കുറച്ച് വെറൈറ്റി ഫാബ്രിക്സ് കാണാം. ഇത് കണ്ടോ, ഇത് പക്ക കോട്ടൺ ആണ് വരിക. തിക്നെസ് ഇത് എത്രയേ ഉണ്ടാവുള്ളൂ, നല്ല കോട്ടൺ ആയിരിക്കും. ഇങ്ങനെ വരുന്നു. ഇപ്പോൾ ഇതിൽ ഒന്ന് ഫസ്റ്റ് ഇത് കാണിച്ചു കൊടുത്ത് ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാൻ അങ്ങനെ വേണമെങ്കിലും എടുക്കാം, ലൈനിങ് വെക്കേണ്ടി വരും ടോപ്പ്. ഈ ബ്ലൗസൊക്കെ ചെയ്യാനാണെങ്കിലും ഇപ്പോൾ സെറ്റും മുണ്ടും ഒക്കെ ആണെങ്കിലും സാരി ആണെങ്കിലും ബ്ലൗസിനായിട്ട് നല്ല ഫാബ്രിക്കുകളാണ്. ഇങ്ങനെ വരുന്നു. 150 rupees per metre, 150, 150 അല്ലേ, 150, 150 രൂപ അങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ടോപ്പ് ചെയ്യാനും നല്ലതാണ് കേട്ടോ. പക്ക പ്യുവർ കോട്ടൺ ആണ്, നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. കുറച്ചൊരു വെറൈറ്റി ഡിസൈൻസ് ആണ് ഇതിൽ വന്നിരിക്കുന്നതെല്ലാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. 150, 44 ഇഞ്ച് വിടുത്ത് 150 rupees per metre, 150 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. ഒരു ബ്ലാക്കും ഗ്രേയും, ലൈറ്റ് ആൻഡ് ഡാർക്ക് ഗ്രേയിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു.
150, 150 രൂപ. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 150 റുപ്പീസ്, 150 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ആ ഒരു കളർ കോമ്പിനേഷനിൽ അങ്ങനെ. ഇനി നമ്മൾ കോട്ടൺ ബ്രൊക്കേഡ് എന്നുള്ള രീതിയിൽ തന്നെ ഉപയോഗിക്കാവുന്ന രീതിയിൽ കോട്ടൺ നമ്മൾ ബ്രൊക്കേഡ് പൊതുവെ കാണാറുള്ളത് നമ്മൾ സിന്തറ്റിക് മെറ്റീരിയലാണ്. ആ ഒരു ടൈപ്പിൽ തന്നെ നമുക്ക് കഴിഞ്ഞ വർഷം വന്നിരുന്ന ആ ഒരു ബ്രൊക്കേഡിനേക്കാളും ഒന്നുകൂടെ അതിനുള്ളിൽ കുറച്ചുകൂടെ ത്രെഡ് കാണുന്നത്, ത്രെഡ് അത്രത്തോളം നമുക്ക് കാണാത്ത രീതിയിൽ എന്നാൽ നല്ലൊരു വീവിങ്. ഇത് നമുക്ക് ഹാൻഡ്ലൂം കോട്ടൺ ആ ഒരു കാറ്റഗറി പെടുത്താവുന്നതാണ്. ടോപ്പ് ചെയ്യാനാണെങ്കിലും ബ്ലൗസ് ചെയ്യാനാണെങ്കിലും ഒക്കെ പറ്റിയ ഫാബ്രിക്കാണ്. ബിഗ് ഇങ്ങനെ നമ്മൾ പുൽക്ക ഡോട്ട്സ് പോലെ അതിൻ്റെ വലിയ ഡോട്ട്സ് വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെ വരുന്നു. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. 44 ഇഞ്ച് വിഡ്ത്ത്, 150, 150 രൂപ. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. നല്ലൊരു യെല്ലോ ആൻഡ് ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. ടോപ്പ് ലൈനിങ് വെച്ച് ടോപ്പ് ചെയ്താലും ഭംഗിയുണ്ടാവും. ഇനി ബ്ലൗസസിനായിട്ട് ഓണം കൺസെപ്റ്റിൽ ബ്ലൗസ് ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. അതിങ്ങനെ വരുന്നു. സ്കേർട്ടിനായിട്ട് സ്കേർട്ട് ബ്ലൗസും ഇതിലിങ്ങനത്തെ ഇതിലേതെങ്കിലും ഒരു കളറിൽ ബ്ലൗസ് സ്കേർട്ട് അങ്ങനെ ചെയ്താലും നല്ലതായിരിക്കും. ഇങ്ങനെ വരുന്നു. 150, 150 രൂപ. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് എല്ലാത്തിനും വിഡ്ത്ത് വരുന്നത്. 150, 150 രൂപ. ഇതിൽ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇനി അടുത്ത പ്രിൻറ്റ് കാണിക്കുമ്പോൾ അതുമായിട്ട് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് അങ്ങനെ വേണമെങ്കിലും വാങ്ങാം കേട്ടോ. 150, 150 രൂപ. നെക്സ്റ്റ് ഡിസൈൻ എന്താ വരുന്നത്? നമുക്ക് പണ്ട് ഇതിന് മുമ്പത്തെ ഒരു വർഷമൊക്കെ വന്നിട്ടുള്ള ഡിസൈൻ. അത് ഈ ഓണക്കാലത്ത് ഇങ്ങനെ വരുന്ന ഒരു കൺസെപ്റ്റുകൾ കോട്ടൺ ബ്രൊക്കേഡിൻ്റെ അതേ ഒരു ടൈപ്പിൽ വരുന്നതാണ്. ബ്ലൗസിനാണെങ്കിലും ടോപ്പിനാണെങ്കിലും ഒക്കെ പറ്റിയതാണ്. 150, 150 രൂപ. നെക്സ്റ്റ് ഇതാ വരുന്നു ഒരു olive green shade, light and dark കോമ്പിനേഷനിൽ അങ്ങനെ വരുന്നു. ഇനി ബ്രൈറ്റ് യെല്ലോ ആൻഡ് ഓറഞ്ച് കോമ്പിനേഷനിൽ ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 150, 150 രൂപ. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ ഒരു ഓറഞ്ച് ആൻഡ് ഒരു പിങ്ക് കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. 150. അതിന് ഒരു പീക്കോക്ക് ബ്ലൂ, ഒരു ബ്ലൂവും ആ ഗ്രീനും എല്ലാം കൂടെ കൂടി നല്ലൊരു ഭംഗിയുള്ളൊരു ഷെയ്ഡ്. നമുക്ക് ഇതിലൊരു ഷൈനിങ് കാണുമ്പോൾ തോന്നും ഇതൊരു സിന്തറ്റിക് മെറ്റീരിയലാണ്. നല്ല പക്കാ നല്ല പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. 150, 150 രൂപ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. 150, 150 രൂപ ഇങ്ങനെ വരുന്നു. ആഹാ, ഈ സെറ്റ് സാരിക്ക് കറക്റ്റ് ആണല്ലോ. സെറ്റ് സാരി കുറച്ചുണ്ട് കേട്ടോ ഷോപ്പിൽ. റേറ്റൊക്കെ ഇനി നിങ്ങൾ ചോദിച്ചാൽ മതി, പറഞ്ഞു തരും. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്നു. 150, 150 രൂപ ഇങ്ങനെ വരുന്നു. അടുത്തത് അത് ആ കളർ കാണിച്ചില്ലേ ഞാൻ? ഇത് കാണിച്ചില്ലേ? ആ സാരിക്ക് മാച്ചാണ് അതെല്ലാം. അത് സാരിയുടെ വീഡിയോ ഞാൻ വേറെ അടുത്ത് ഷോർട്ട്സ് ചെയ്തിടാം കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ. ഇതിപ്പോൾ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഇതിന് ഇത് ഇതിനും കറക്റ്റാ. പീലി വിടർത്തി ആടുന്ന മാമയിൽ കറക്റ്റല്ലേ? ആ ഗ്രീൻ ബ്ലൗസും പറ്റും കേട്ടോ. സാരി വേണ്ടവർ ചോദിച്ചാൽ മതി, കുറച്ചുണ്ട്. അങ്ങനെ വരുന്നു 150. നമുക്ക് കലങ്കാരിയിലെ ബോട്ടം ആൻഡ് ദുപ്പട്ട കാണാം. അപ്പോൾ ദുപ്പട്ട ബോട്ടം ദുപ്പട്ടയൊക്കെ എപ്പോഴും ഇട ദിവസങ്ങളിൽ കാണിക്കുന്നുള്ളൂ, സൺഡേ വീഡിയോ കാണിക്കണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടി ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് പുതിയ ആൾക്കാരെ ശ്രദ്ധയ്ക്കായിട്ട് നമുക്ക് ബോട്ടം ചെയ്യാനുള്ള ഫാബ്രിക്കാണ് കലങ്കാരിയിൽ. ഇത് നമുക്ക് 2 മീറ്റേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. ടോപ്പിനായിട്ടാണെങ്കിലും ബ്ലൗസിനൊക്കെ ആയിട്ടാണെങ്കിലും വേറെ മെറ്റീരിയൽസ് ഉണ്ട്. അതിന് ഇതിന് മുമ്പത്തെ വീഡിയോസും നോക്കണം, നമുക്ക് ഷോപ്പിലുണ്ട്. ഇനി ഞാൻ തുടർന്ന് ഇനി വേറെ വീഡിയോ ചെയ്തു കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ പഴയ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇതിൽ വരുന്നത് ഇങ്ങനെ വരുന്നു. ഇത് നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. നമുക്ക് 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 160 റുപ്പീസ് പെർ മീറ്റർ, 160 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. 2 മീറ്റർ നിങ്ങൾക്ക് കിട്ടുക 320 രൂപ. 160 into 2 320 rupees. Stitching വേണ്ടവർ പറഞ്ഞാൽ മതി, സ്റ്റിച്ച് ചെയ്ത് നോർമൽ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ മോഡലൊന്നും ഇല്ലെങ്കിൽ 150 എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പ്രതിഭ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി സ്റ്റിച്ചിങ് സെക്ഷനിൽ നിന്ന്.
കൺഫേം ചെയ്യും. ദുപ്പട്ടയുടെ റേറ്റ് ഇതാ വരുന്നു. ബോട്ടം ആൻഡ് ദുപ്പട്ട സെറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. ദുപ്പട്ട ഓൺലി വീഡിയോ കഴിഞ്ഞ വീഡിയോ കാണിച്ചിരുന്നു, അതിൽ കിട്ടാത്തവർ ഇനി നമുക്ക് വരുന്നുണ്ട്, അപ്പോൾ ചെയ്യാം. ഇതിൽ സെറ്റായിട്ടാണ് വരുന്നത്. 320 320 രൂപ ദുപ്പട്ട. അപ്പോൾ 320 പ്ലസ് 320 640 രൂപയ്ക്കാണ് ഒരു സെറ്റ് വരുന്നത്. ഓണത്തിന് മുമ്പായിട്ട് ഇനി ദുപ്പട്ട ഓൺലി എത്തുന്നുണ്ടാവില്ല. ഇങ്ങനെ ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് ഇപ്പോൾ ഉള്ളത് നമുക്ക്. ഇത് വരുന്നു നെക്സ്റ്റ് കളർ. നമ്മൾ സെയിം കണ്ടതിൽ ഒന്ന് സെയിം കളറാണ് വരുന്നത്. ഒരു ബ്ലാക്കിലേക്ക് എത്തുന്ന ഒരു കോഫി ബ്രൗൺ ആണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ 320 പ്ലസ് 320 640 ഒരു സെറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ കണ്ട ഓഫ് വൈറ്റ് കളക്ഷൻ ഏതിൻ്റെ കൂടെ, അതിൻ്റെ കൂടെ എന്നല്ല, ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെ നമുക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ട കലങ്കാരിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് ഒരു ഡിഫറെൻറ്റ് സ്റ്റൈൽ ഡ്രസ്സ് ചെയ്യാനെല്ലാം നല്ലതാണ്. ഇനി അതിൽ വേറെ കളർ ഒരു ഡാർക്ക് കോഫി ബ്രൗൺ കളർ. നമ്മൾ ആദ്യം ഇതിനു മുമ്പ് കണ്ടതൊരു ബ്ലാക്കിലേക്ക് എത്തുന്ന ഒരു കളറാണ്. ഇത് ഒരു കോഫി ബ്രൗണിൽ ഇതങ്ങനെ വരുന്നു. അതിൽ വേറെ കലങ്കാരിലൊരു പക്ക കളർ നമുക്ക് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു പല പല കളേഴ്സ് പോലെയല്ലേ വരുന്നത്. അപ്പോൾ 320 പ്ലസ് 320 640 640 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മൾ ആ മ്യൂറൽ പെയിൻറ്റിങ്സിൻ്റെ ആ ഒരു ടൈപ്പിൽ വരുന്ന രീതിയിലുള്ളത് ഇത് തനത് കലാരൂപങ്ങളെല്ലാം കൂടി ഈ ഒരു ടൈപ്പ് ഹ്യൂമൻ പ്രിൻസ് വരുന്നതാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ബോട്ടം ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞപ്പോൾ എൻ്റെ ഒരു കസിൻ പറഞ്ഞു, അവർ 2 മീറ്റർ ഇതിൽ ടോപ്പ് ചെയ്തു എന്ന് പറഞ്ഞു, ചെറിയ സ്ലീവ് വെച്ചിട്ട് ചെയ്ത് ഒപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ സൈസ് അനുസരിച്ച് നമുക്ക് 2 മീറ്റർ ഇതിലിപ്പോൾ കട്ട് ചെയ്യാൻ തൽക്കാലം നിർവാഹമുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു 320. ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ 320. ഇപ്പോൾ ഇതിൽ ഏത് കോമൺ ആയിട്ട് ഏത് പ്ലെയിൻ കളർ ടോപ്പുകളുടെ കൂടെ ഇനി ഹക്കോബയിലെ ടോപ്പുകളുടെ കൂടെയൊക്കെ ചേരുന്നതാണ്. ഇങ്ങനെ വരുന്നു 320 ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന ഹക്കോബേസിൻ്റെ വീഡിയോസ് നമ്മൾ ഷോപ്പിൽ അവൈലബിൾ അതായതെല്ലാം ഒരു 9 വീഡിയോസ് 9 വീഡിയോ ആയിട്ട് ഷോർട്സ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ടും സെയിം ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് നോക്കി സെലക്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു 160 into 2 320, 320 plus 320 light colour bottom and dupatta വേണ്ടവർക്ക് ഇത് ഇങ്ങനെ വരുന്നു. ഒരു വെറൈറ്റി കണ്ടത് ഓണത്തിനെന്ന് മാത്രമല്ല, നമുക്ക് എപ്പോഴാണെങ്കിലും ഡെയിലി യൂസിനൊക്കെ ആണെങ്കിലും നല്ലതാണ്. ഓഫീസ് വെയർ ആയിട്ടാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാ വരുന്നു. അതിൽ നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു, റോയൽ ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. 320 പ്ലസ് 320 640 640 രൂപ. 320 പ്ലസ് 320 ഇങ്ങനെ വരുന്നു. റോയൽ ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. അത് അങ്ങനെ നെക്സ്റ്റ് വരുന്നു നല്ല മെറൂൺ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തോളൂ കേട്ടോ. ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇത് 320 പ്ലസ് 320 640. ഇനി വൈറ്റ് ക്ലോത്ത് ചോദിച്ചവർക്ക് നമ്മൾ വൈറ്റ് ഹക്കോബയുടെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് കുറച്ച് മുമ്പ്. ഷോർട്സ് ഒന്ന് നോക്കേണ്ടി വരും കേട്ടോ. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, അപ്പോൾ അതിൽ നിങ്ങൾക്ക് റീൽസ് കാണാൻ പറ്റും. നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് റീൽസ് എല്ലാം കാണാൻ പറ്റും. അതിനാണെങ്കിൽ ഒന്നുകൂടെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ടാകും. കൊച്ചു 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 വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഓരോ ഫാബ്രിക്കുകളും. അപ്പോൾ അത് നോക്കി നിങ്ങൾ അതിൽ ഞാനൊരു വേറെ നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോ നിങ്ങൾ സ്ഥിരം ഓർഡർ ചെയ്യുന്ന നമ്പർ ഏതിൽ വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ അതിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽസ് കിട്ടും. അപ്പോൾ വൈറ്റ് ഹക്കോബ വേണ്ടവർക്ക്, ഇനി അല്ലാതെ വൈറ്റ് വേണ്ടവർക്ക് ഇതാ ഇങ്ങനെ ഇതിൽ വരുന്നു, ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ് കേട്ടോ വരുന്നത്, ഇങ്ങനെ വരുന്നു. ഇത് നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ, പക്കാ കോട്ടൺ ആണ് വരുന്നത്. ബിഗ് വിഡ്ത്താണ്, 52 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 220 അല്ലേ, 220 അല്ലേ, 220 രൂപ, 220 റുപ്പീസ് പെർ മീറ്റർ. ഇതിൻ്റെ എൻഡിലേക്ക് നല്ലൊരു ബോർഡർ പോലെയാണ് വരുന്നത്. അപ്പോൾ വൈറ്റ് സ്കേർട്ട് പോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ നേരത്തെ കാണിച്ച ബ്രൊക്കേഡ് കോട്ടൺ ടൈപ്പിലോ അല്ലെങ്കിൽ ബ്ലൗസ് പോലെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ടോപ്പ് ചെയ്യാനാണെങ്കിൽ നല്ലതാണ്, ഇങ്ങനെ ടോപ്പ് ചെയ്യാം. എന്നിട്ട് ഇതാ ഇങ്ങനെ വരുന്നു. ലൈനിങ് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ഇതിവിടെ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു അല്ലേ.
ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന മൾട്ടി ലൈൻ കാന്ത, അതാ വൈറ്റ്. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഈ മൾട്ടി ലൈൻ കാന്ത പുതിയ ആൾക്കാരാണ്, ഇതുവരെ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ നോക്കി വെച്ചോളൂ. ഇത് കണ്ടോ, നമുക്ക് ഏതിൻ്റെ കൂടെ നമുക്ക് കോമൺ ആയിട്ടൊരു ബോട്ടം ചെയ്തിട്ട് കഴിഞ്ഞാലും പിന്നെ ഇക്കത്തിൻ്റെ കൂടെ ആണെങ്കിലും ഒരുപാട് ടോപ്പുകളുടെ കൂടെ പൊതുവായിട്ട് ഉപയോഗിക്കാൻ പറ്റും. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 130, 130 രൂപ ഇങ്ങനെ വരുന്നു. ഇതിവിടെ ഓണം ഇതിൽ പെട്ടുപോയതാ അല്ലേ? ഇതിന് എത്രയായിരുന്നു റേറ്റ്? നമ്മളെത്ര ആണോ ഇതിലെ റേറ്റ്? ഞാൻ ഷോർട്സ് ഞാൻ ഒന്ന് നോക്കണം കേട്ടോ. ഞാനിപ്പോൾ റേറ്റ് എത്ര കറക്റ്റ് എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഇതെങ്ങനെ വരുന്നു, 44 ഇഞ്ച് എടുത്ത് അത് ചെക്ക് ചെയ്തിട്ട് ഞാൻ ഷോർട്സിൽ എടുത്തപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ വിട്ടുപോയി എല്ലാം കൂടെ ആയിട്ട് ഇതിൽ വരുന്നു. ഇനി നമുക്ക് ജയ്പൂർ കോട്ടണിലെ 2 പീസ്. 2 പീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 2 പീസായിട്ടല്ല, സിംഗിളായിട്ട് ആണെങ്കിലും എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. സെറ്റായിട്ട് ചെയ്യുമ്പോൾ അതൊരു ഭംഗിയാണ്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്ത് എല്ലാം കോമൺ ആയിട്ട് വൈറ്റ് ദുപ്പട്ട യൂസ് ചെയ്യാൻ പറ്റും. വൈറ്റ് ദുപ്പട്ട കോട്ടൺ ബൂട്ടയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. 350-ക്കാണ്. 4 സൈഡ് ലേസ് എല്ലാം വെച്ചിട്ട് കുറച്ച് മുമ്പത്തെ ഇപ്പോൾ കാണിക്കാൻ പീസ് ഉണ്ടെങ്കിൽ കാണിച്ചു തരാം, നോക്കട്ടെ റെഡി ആയത്. ഇല്ലെങ്കിൽ പറഞ്ഞാൽ മതി, അവർ ചെയ്ത് തരും. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ നല്ലൊരു ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് പീച്ച് കളർ. അപ്പോൾ ഫ്ലോറൽ ഡിസൈനും ജോമെട്രിക്കൽ ഡിസൈൻസ് പറയാൻ പറ്റില്ല, ഇതിലെല്ലാം ഉണ്ട്. പല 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 ഡിസൈൻസ് കൂടിയതാണ്. ഇതിങ്ങനെ വരുന്നു. 44 ഇഞ്ച് വീതി. ദുപ്പട്ടയുണ്ടോ? കോട്ടൺ ബുട്ടയിൽ നമ്മൾ ഇങ്ങനെ ദുപ്പട്ട ചെയ്ത് തരുന്നുണ്ട്. ഇത് നമ്മൾ സെൻറ്റർ ജോയിൻറ്റ് വന്നതാണല്ലേ, അല്ലാതെ ചെയ്യുന്നുണ്ട്. അതിന് അവർ എടുത്തു തരും. 4 സൈഡ് ദുപ്പട്ട അങ്ങനെ ലേസ് വെച്ച് ദുപ്പട്ട ചെയ്ത് കൊടുക്കുന്നുണ്ട്. 350 ആണ്, 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അതിൽ കോട്ടൺ ബുട്ട ബിഗ് വിഡ്ത്തിലാണ് ചെയ്യാറ് അല്ലേ. ഇങ്ങനെ വരുന്നു. ഇത് കണ്ടോ, ഇതിങ്ങനെ വരുന്നു. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ 120 + 120. ഇത് കാംബ്രിക് കോട്ടൺ ആണ്, പക്ഷേ സൂപ്പർ ഡൈയിങ് ആണ്, ഒന്നുകൂടെ പ്രീമിയം ആണ്. പക്ഷെ നമ്മൾ അതേ റേറ്റിന് തന്നെയാണ് കേട്ടോ തരുന്നത്. എങ്ങനെ വരുന്നു. നിങ്ങൾക്ക് നൈറ്റി ചെയ്യാനും നല്ലതാണ്, ടോപ്പ് ചെയ്യാനെല്ലാം നല്ലതാണ്. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് കളർ. അങ്ങനെ നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ബ്രൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു 120. അപ്പോൾ സെറ്റായിട്ട് ഇതങ്ങനെ നിങ്ങൾക്ക് ഏത് വേണേലും എടുക്കാം കേട്ടോ. ഇനി നൈറ്റി ചെയ്യാനൊക്കെ ആണെങ്കിലും ചെറിയ ഡിസൈൻ നൈറ്റി ചെയ്തിട്ട് അതുകൊണ്ട് യോക്ക് പോലെ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. 120 ഇങ്ങനെ വരുന്നു. മീറ്റർ റേറ്റ് ഇങ്ങനെ വരുന്നു. ഇത് ഒരു മീറ്ററിനാണ് 120 രൂപ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം. ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റായിട്ട് ചെയ്യുമ്പോൾ ഒരു ഭംഗിയാണ്, പക്ഷെ നിങ്ങൾക്ക് നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വാങ്ങാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ അതിൽ നെക്സ്റ്റ് കളറ് the pink ഇങ്ങനെ വരുന്നു. ഒരു ബേബി പിങ്കിനൊക്കെ കുറച്ചുകൂടെ ഡാർക്കാണേ. 120 രൂപ. അതിലിതാ ബോട്ടം ചെയ്യാനായിട്ട് ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ വരുന്നു സെറ്റ്. പിങ്ക് ലവേഴ്സ് മിസ്സാക്കേണ്ടത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നമ്മളെ ഓഷ്യൻ ഗ്രീൻ അല്ലേ, നമ്മളെ സുന്ദരി ഗ്രീൻ കളറിൽ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 120.
അതിൽ അടുത്തത് അങ്ങനെ വരുന്നു 120. അപ്പോൾ സെറ്റായിട്ട് ഇതാ വരുന്നത് ഇങ്ങനെ 5 കളേഴ്സ് വന്നിട്ടുണ്ട്. 5 കളർ നല്ല ഭംഗിയിലിരിക്കണുണ്ടോ. അപ്പോൾ അതിൽ ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്തോളൂ. ഇങ്ങനെ വരുന്നു. ഇനി നമുക്ക് കുറച്ച് ശിങ്കിടികളൊക്കെ ഉണ്ട്. ഇതിന് ഞാൻ ഓണം ക്ലോത്തിന്റെ ഒപ്പം വെച്ച് കാണിച്ചിട്ടുണ്ട് ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ ഞാൻ ഇന്നതിന് വേറെ വേറെ കാണിക്കും. ഇത് നിങ്ങൾക്ക് വളരെയേറെ വിലപ്പെട്ട തൊണ്ടി മുതലെന്നൊക്കെ പറയണ പോലെ ഇതിന് ഓണത്തിലായിട്ട് ഇപ്പോൾ നമ്മൾ കലങ്കാരിയുടെ പല പല സംഭവങ്ങൾ കണ്ടു. അപ്പോൾ നിങ്ങൾ കലങ്കാരിയൊക്കെ ടോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബോർഡറുകൾ ആവശ്യം വരും. അപ്പോൾ ഇതാ പാച്ച് വർക്കായിട്ട് ബോർഡർ നമ്മൾ അജ്രക്കിൽ ചെയ്ത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇതതുപോലെ കലങ്കാരിയിൽ വരുന്നതാണ്. ഇതെങ്ങനെ അപ്പോൾ നിങ്ങൾ ടോപ്പിന് താഴെ വെക്കാം, താഴെയും സ്ലീവ് എൻഡിലേക്ക് രീതിയിൽ അങ്ങനെ വെക്കാം. ഇനി അല്ലെങ്കിൽ ടോപ്പിന് സെൻറ്റർ പീസായിട്ട് വെക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഫസ്റ്റ് ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്യുക. അപ്പോൾ ഓഫ് വൈറ്റിലേക്ക് നമ്മൾ വെക്കുന്നതെന്നുള്ള ഓർമ്മ വേണം. അധികവും ഇളകാറില്ല, പക്ഷെ നമുക്ക് ചിലത് എപ്പോഴാണ് പണി കിട്ടിയാൽ അറിയാൻ പറ്റില്ലല്ലോ. കളർ ഗാർഡ് ഒന്ന് യൂസ് ചെയ്തിട്ട് വെക്കുന്നതാണ് കേട്ടോ എപ്പോഴും സേഫ്. അപ്പോൾ അതെങ്ങനെ വരുന്നു മീറ്റർ, ഇത് നിങ്ങൾക്ക് മീറ്റർ വൈസ് കട്ട് ചെയ്തിട്ട് കലങ്കാരി മീറ്റർ റേറ്റ് വരുന്നത് 50 റുപ്പീസ്, 50 രൂപയാണ് ഒരു മീറ്ററിന് റേറ്റ് വരുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് ബോർഡർ എത്ര വേണമെങ്കിലും കിട്ടും. ടോപ്പ് സാരിക്ക് ബോർഡർ പോലെ വെക്കാം പല രീതിയിൽ. അപ്പോൾ അത് സംഭവം മനസ്സിലായില്ലേ? പുതിയ ആൾക്കാരുള്ളതുകൊണ്ടാണ് കേട്ടോ ഓരോന്നിലും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയണത്. ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സംശയങ്ങളായിരിക്കും, അതുകൊണ്ടാണ്. ഇനി നെക്സ്റ്റ് ഇതേ സംഭവം അജരക്കിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുന്നു. ജോയിൻ ചെയ്ത് പീസസ് ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്ത് ജോയിൻ ചെയ്തത് അങ്ങനെ വരുന്ന ബോർഡർ പർപ്പസിനാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഇതുപോലെ ടോപ്പിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വെച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഓണ ടോപ്പ് ഓർമ്മയുണ്ടല്ലോ, ഞാനൊന്ന് സ്വന്തമാക്കി. ഇതിൽ നിങ്ങൾക്ക് ഓർഡർ എടുത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ, വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പം സാറ്റർഡേ വീഡിയോ മിസ്സായിട്ടുള്ളവരത് നോക്കണം കേട്ടോ ഓണം കുർത്തീസിൻ്റെ അതിൽ. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. ഇത് വരുന്നത് 60 റുപ്പീസ്, 60 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇത് തന്നെ യോക്കും ഇങ്ങനെ യോക്ക് പോലെ വെക്കാനൊരു പീസും തിരിച്ച് സ്ലീവ് എൻഡിലേക്ക് വരുന്നൊരു ബോർഡറും കൂടെ കൂടിയിട്ട് ഇങ്ങനെ കിട്ടും. ഇതിന് ഇങ്ങനെ ഒരു സെറ്റിൻ്റെ റേറ്റ് 150, 150 രൂപയാണ് വരുന്നത്. ഇങ്ങനെ ചെയ്ത് തരുന്നതാണിത്. ഇങ്ങനെ വരുന്നത് 150. ഇനി നമ്മുടെ ദുപ്പട്ട, പാച്ച് വർക്ക് ദുപ്പട്ട. അപ്പോൾ ഓണത്തിനും അല്ലാതെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. 2.5 മീറ്റേഴ്സാണ്. 2.5 മീറ്ററിൽ ഇതാ ഇങ്ങനെ ഒരു 90 to 100 pieces join ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. എൻഡിലേക്ക് ഇങ്ങനെ പല രീതിയിൽ ഇങ്ങനെ വീതി കുറഞ്ഞതും വീതി കൂടിയതും ടസൽസും ഇതെല്ലാം നമ്മളിവിടെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ വരും. അകവശം കണ്ടോ, ഓവർലോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത് നല്ല ഫിനിഷിങ് ദുപ്പട്ടയാണ്. ആ ഒരു ട്രഡീഷണൽ കൺസെപ്റ്റിൽ ഓണത്തിലേക്കാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ദുപ്പട്ട 1000 റുപ്പീസ്, 1000 രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. ഇത് തന്നെ 2.25 2.25 മീറ്ററിൽ വിടുത്ത് കുറച്ച് സ്റ്റോള് പോലെ ചെയ്ത് തരുന്നുണ്ട്. 750, 750 രൂപ അങ്ങനെ. അപ്പോൾ അതൊക്കെ കണ്ടല്ലോ. ഇനി നമ്മൾ ഇനി വേറെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വേറൊരു ഫാബ്രിക്കാണ് ഇത്. നമ്മൾ കലങ്കാരിയിൽ ഇതുപോലെ പാച്ച് വർക്കിൻ്റെ ഫാബ്രിക് റണ്ണിങ് മെറ്റീരിയലായിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതി നിങ്ങളിപ്പോൾ സ്വന്തമായിട്ട് ഇപ്പോൾ ബൊട്ടിക്കുള്ളവർക്കാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ ഇത്രയും ഇത് സെയിം ഇതേ കോമ്പിനേഷൻ ആയിക്കോണമെന്നില്ല, നിങ്ങൾക്ക് ഒന്നിച്ച് പരിശോധിക്കുന്ന മീറ്റർ അങ്ങനെ ഒന്നിച്ച് തരും, ഇടയ്ക്ക് ജോയിൻ ചെയ്തിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ എത്ര വേണമെങ്കിലും ഇങ്ങനെ ചെയ്തു തരും. ഇപ്പോൾ എത്ര ബൾക്കായിട്ട് മീറ്റേഴ്സ് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇടയിലിടയിലായിരിക്കും, അറിയാത്ത രീതിയിലായിരിക്കും ജോയിൻറ്റ് വരിക. അകവശം കണ്ടു അങ്ങനെ ഫിനിഷ് ലോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത് വരുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഇത് 300 റുപ്പീസ് പെർ മീറ്റർ, 300 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ ചെയ്ത് പാച്ച് വർക്ക് ചെയ്ത് ഇങ്ങനെ വരുന്നതിന് 300 രൂപ. ഇതിൽ എൻ്റെ സ്ക്വയറും വന്നിട്ടില്ലേ? കലങ്കാരിയുടെ സ്ക്വയർ ഉണ്ടോ?
ഇല്ല അല്ലേ? അപ്പോൾ അത് 300. ഇനി അതിൽ അജ്രക്കിലുണ്ട്. അജ്രക്കിലും ഈ ഒരു ടൈപ്പ് ഇതിൽ വേറെ ഉണ്ടല്ലോ അല്ലേ ചെയ്ത് വെച്ചിട്ട്. ഇത് ചെയ്ത് ഓർഡർ എടുത്ത് ചെയ്ത് തരുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഇത് തന്നെ ഇതിന് 300 തന്നെയാണോ? ആണല്ലേ, 300 തന്നെ. ഇങ്ങനെ ലൈൻസ് ഇതേപോലെ പാനൽ പോലെ. അപ്പോൾ ഇത് സെയിം ഈ ദുപ്പട്ടയിലാണ് ഇതിലാണെങ്കിലും ഇതേ കളർ കോമ്പിനേഷൻ ആയിരിക്കില്ല, അതിൽ വ്യത്യാസം ഉണ്ടാവും. 300 rupees per metre, 300 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. ഇനി അതിൽ തന്നെ ഇങ്ങനെ സ്ക്വയർ കട്ട് ചെയ്തിട്ട്, ഇതും ഫാബ്രിക്കാണ് കേട്ടോ. ഫാബ്രിക്കാണ്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടും. നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാനും സെൻറ്റർ പീസായിട്ട് എങ്ങനെ വേണമെങ്കിലൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. ഇതിന് മീറ്റർ റേറ്റ് വരുന്നത് 400 റുപ്പീസ്, 400 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. സ്ക്വയർ പോലെ ചെയ്ത് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് അത്രയും എഫേർട്ട് ഉണ്ട് ഇതിൽ. ശരിക്കും റേറ്റ് കുറച്ച് കുറവാണിത്. പക്ഷേ നിങ്ങൾ ഈ ഒരു ഓണം സീസണും കൂടെ മാക്സിമം നിങ്ങൾ ഈ ഒരു റേറ്റിൽ തന്നെ അഫോർഡബിൾ ആയ റേഞ്ചിൽ ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പിന്നീട് മാറ്റങ്ങൾ വരും. കാരണം ഒരു സ്റ്റിച്ചിങ് സെക്ഷനിൽ പറയുന്നത് നല്ല പണി വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ 400 റുപ്പീസ്, 400 രൂപയാണ് ഇതിന് വരുന്നത്. ഇങ്ങനെ നെക്സ്റ്റ് ഇതാ വരുന്നു, നല്ല ഫ്രീ സൈസിലാണ്. ഇതങ്ങനെ പാനൽ സ്കേർട്ട്. അതിൽ ഇത് സെയിം കോമ്പിനേഷൻ ആയിരിക്കില്ല ചെയ്ത് വരുന്നത്, ഇപ്പോൾ റെഡി ആയത് ഇതാണ്. ഇതിങ്ങനെ വരുന്നു. 1000 റുപ്പീസാണ് സ്കേർട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു 1000 രൂപ. ഇത് ഇഷ്ടംപോലെ പാനൽസ് നല്ല ഫ്ലെയർ ടൈപ്പാണ്. ഇങ്ങനെ സ്കേർട്ടായിട്ട് ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ. ഇനി അതങ്ങനെ. ഇനി ഓണത്തിൻ്റെ കുറച്ച് ബാക്കിയുള്ള മെറ്റീരിയൽസ്, പഴയ മെറ്റീരിയൽ, അത് നിങ്ങൾക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ആർക്കെങ്കിലും ഇതിപ്പോൾ ഒരുപാടുണ്ടാവില്ല കേട്ടോ. ഇത് 80 റുപ്പീസ്, 80 രൂപ ഇങ്ങനെ വരുന്നു. ഓണം കൺസെപ്റ്റിൽ പഴയ സ്റ്റോക്കാണിത്. ഇങ്ങനെ വരുന്നു. അതിലിതാ ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ കുറച്ചൊരു റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ നോക്കുന്നവർക്ക് അങ്ങനെ ആവുക കേട്ടോ. ഇത് അങ്ങനെ വരുന്നു 80 റുപ്പീസ്, 80 രൂപ. ഇത് ഇങ്ങനെ വരുന്നു. ഇതൊക്കെ ഒരുപാടുണ്ടാവില്ല കേട്ടോ. ഇതങ്ങനെ വരുന്നു 100 റുപ്പീസ്, 100 രൂപ ഇങ്ങനെ വരുന്നു. ഈ സിൽവർ ടൈപ്പ് ഇതിങ്ങനെ വരുന്നു 100 റുപ്പീസ്, 100 രൂപ. അപ്പോൾ അതങ്ങനെ. ഇനി വരുന്നത് ഒന്ന് പ്രീമിയം ടൈപ്പ് തന്നെയാണ്, പ്രീമിയം മെറ്റീരിയലാണ്. ഇത് pure viscose, pure crepe georgette ഇല്ലേ, അതിൽ അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അജ്രക് മെറ്റീരിയൽ അറിയാം നമുക്ക്. അജ്രക് ഹക്കോബ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് അറിയാം 480. ഇതിന് 460 രൂപ. പ്യുവർ വിസ്കോസ് ജോർജറ്റിൽ അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഹാൻഡ് ഡൈഡ് ആണ്, ഹാൻഡ് ഡൈ ചെയ്ത് 460 രൂപ, 460 റുപ്പീസ് പെർ മീറ്റർ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെറ്റാക്കാം, ടോപ്പ് ബോട്ടം ദുപ്പട്ട അങ്ങനെ. അപ്പോൾ നമ്മൾ എത്ര മീറ്ററാന്ന് മിനിമം ക്വാണ്ടിറ്റി പറയണില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുക്കാം. ഇതങ്ങനെ വരുന്നു ഇതിൽ. അപ്പോൾ ഓരോന്നായിട്ട് സ്ക്രീൻഷോട്ട് അയക്കാം. ഇതങ്ങനെ ഇങ്ങനെ വരുന്നു 460 റുപ്പീസ് പെർ മീറ്റർ, 460 രൂപ. ഇനി ലൈൻസ് പാറ്റേണിൽ വരുന്നത് ടോപ്പ്, അത് ടോപ്പ് ചെയ്ത് ഇത് ബോട്ടം ചെയ്താൽ ബോട്ടം ആൻഡ് ദുപ്പട്ട അങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു 460, ഇങ്ങനെ വരുന്നു 460. ഇനി നെക്സ്റ്റ് ഇതാ യെല്ലോയിൽ വരുന്നു, ഇങ്ങനെ ഇങ്ങനെ വരുന്നു. അതിൽ ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ടോപ്പ് ബോട്ടം അങ്ങനെ ചെയ്യാം കേട്ടോ. 460 രൂപ. നമുക്ക് ഷോപ്പിൽ ഇത് ഇത്രയേ ഉള്ളൂ അല്ലേ, ഇത് ആദ്യം ഉള്ളതാണ്. ഇതിൽ ഇത്രയേ വരുന്നുള്ളൂ. 460 രൂപ ഇങ്ങനെ വരുന്നു. ഇനി ഇൻഡിഗോയിൽ ഇതാ വരുന്നു ഇങ്ങനെ. ഇൻഡിഗോയിൽ ഹാൻഡ് ഡൈഡ് ആണ്, അതാണ് ഡൾ ഫിനിഷിങ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഈ ഹാൻഡ് ബ്ലോക്ക് വാങ്ങി ശീലമില്ലാത്തവർ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി വാങ്ങണം കേട്ടോ എപ്പോഴും. ഇതെങ്ങനെ വരുന്നു, ഡൾ ഫിനിഷിംഗ് ആയിരിക്കും. ഇതെങ്ങനെ വരുന്നു 460. നെക്സ്റ്റ് അതിൽ വരുന്നു ലൈൻസ് പാറ്റേണിൽ 460 പെർ മീറ്റർ, 460 രൂപ മീറ്ററിന് വരുന്നുണ്ട്. ഒറിജിനൽ അജരക്കാണ്, അജരക് പ്രിന്റ് പ്യുവർ വിസ്കോസ് ജോർജറ്റിൽ. കാരണം ഈ ഫാബ്രിക്കിനൊക്കെ, ഈ ഫാബ്രിക് തന്നെ പ്രീമിയമാണ് അതിൻ്റെ കാര്യം. നിങ്ങൾക്ക് ഇതിൽ ചെയ്തെടുക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടുള്ള അജരക് പ്രിന്റ് നിങ്ങൾക്കറിയാം, ഹാൻഡ് ബ്ലോക്ക്, അത് ഹാൻഡ് ബ്ലോക്കിനാണ്, അതുകൊണ്ടാണ് ആ ഫിനിഷിംഗ് ഇല്ലായ്മയാണ് ഫിനിഷിംഗ് എന്ന് പറയില്ലേ. പക്ഷെ ഉപയോഗിക്കാൻ വളരെയേറെ സുഖമുള്ള ഫാബ്രിക്. അപ്പോൾ ഇത്രയും ഒരു സ്ട്രെച്ചബിളായ ഫാബ്രിക്കിലാണ് ചെയ്തെടുക്കുന്നതിൻ്റെ എഫേർട്ടിനും കൂടിയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. ഇതങ്ങനെ വരുന്നത്. നെക്സ്റ്റ് ബ്ലാക്കിലേക്ക് ഒരു പക്ക ഡാർക്ക് ബ്ലാക്ക് അല്ല, എന്നാലും നല്ലൊരു ഡാർക്ക് ബ്ലാക്കിൽ തന്നെയാണ് ഇത് വരുന്നത്. 460, 460 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ വരുന്നു 460. ഇതോടുകൂടി നമുക്ക് ഷോപ്പിൽ സ്റ്റോക്ക് ഉള്ളത് കുറച്ച് കളേഴ്സ്, ഇനി ഉള്ളതൊന്നും ഒരുപാടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് ചോദിക്കും, നമുക്ക് അവൈലബിൾ ആയത് അങ്ങനെ എടുക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് കോഫി ബ്രൗൺ, ഒരു കാഷിഷ് കളറിൻ്റെ കുറച്ച് ഡാർക്കായിട്ട് വരുന്ന ഒരു കളറാണ് വരുന്നത്, 460. അടുത്തത് ഇങ്ങനെ വരുന്നു അജരക്കിൽ പ്യുവർ ജോർജറ്റിൽ അജരക് പ്രിൻ്റാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു 460 പെർ മീറ്റർ, 460 രൂപ. ഇതിൻ്റെയൊക്കെ പ്യുവർ അജരക് പ്രിൻ്റ് വരുന്ന സെറ്റ് ജോർജറ്റിൻ്റെ സെറ്റ് ചുരിദാർ സെറ്റിന് എത്ര റേറ്റ് വരുന്നത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇതങ്ങനെ വരുന്നു 460. അപ്പോൾ ഇഷ്ടമുള്ളതുപോലെ സെറ്റ് ചെയ്തെടുത്തോളൂ. മെറൂണൊക്കെ ഒരുപാടില്ല കേട്ടോ. ഇതെങ്ങനെ വരുന്നു 460, 460 രൂപ. നെക്സ്റ്റ് അതിൽ ലൈൻസ് ഇതാ ഇങ്ങനെ വരുന്നു 460. നെക്സ്റ്റ് അതിൽ ചെറിയ ഡിസൈൻ വരുന്നു 460, 460 രൂപ. ഇനി നമുക്ക് നമ്മുടെ സ്റ്റിച്ച്ഡ് ബോട്ടംസ് കണ്ടാലോ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ബോട്ടംസ് ആണ് ഇങ്ങനെ വരുന്നു. പോപ്ലിൻ മെറ്റീരിയലാണ്. പോപ്ലിൻ എന്ന് പറഞ്ഞാൽ തിക്ക് കോട്ടൺ മെറ്റീരിയൽ. അതിൽ വിഡ്ത്ത് കുറവുള്ള മെറ്റീരിയലാണ് കേട്ടോ. 36 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. 100 റുപ്പീസ് പെർ മീറ്ററിലാണ് ഫാബ്രിക് ഉള്ളത്. ഇത് stitched bottom up to XXL size വരെയുള്ളവർക്ക് okay ആയിരിക്കും. 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇനി സൈസ് പ്ലസ് സൈസുകാർക്ക് ആസ് പെർ ഓർഡർ ചെയ്ത് തരും. 350 റുപ്പീസ്, 350 രൂപയാണ് ഒരു ബോട്ടത്തിൻ്റെ റേറ്റ് വരുന്നത്. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ട്, വലതുവശത്ത് പോക്കറ്റ് ഉണ്ട്. വളരെയധികം ഉപയോഗിക്കാൻ സുഖമുള്ള ബോട്ടംസ് ആണ്. ഇതെങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം തന്നെ മെഷീൻ വാഷ് ചെയ്യരുത്. കോട്ടൺ ആണ്, പോപ്ലിൻ ആണ്. ഫസ്റ്റും ഒരു 2-3 പ്രാവശ്യമൊക്കെ കളർ ലീക്കിംഗ് ഉണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കുക, അതുകൊണ്ട് പേടിക്കേണ്ട, ഫെയ്ഡ് ആവുമൊന്നുമില്ല. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക്. ഇനി ഒരു ഡാർക്ക് ടീൽ ബ്ലൂ, ഒരു പീക്കോക്ക് ബ്ലൂവിനേക്കാളും ഡാർക്കായ കളർ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഒരു പിങ്കിഷ് പീച്ചാണ് വരുന്നത്. നമ്മൾ റാണി പിങ്ക് അല്ല, അതിൻ്റെ കുറച്ച് ലൈറ്റായ ഒരു പിങ്കിഷ് പീച്ച് കളറാണ് വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് ഒരു ഒനിയൻ പിങ്ക് ആണ്. ഇതങ്ങനെ ലൈറ്റ് ഒനിയൻ പിങ്ക് എന്ന് പറയില്ലേ, ആ ഒരു കളറ്. ഇനി വൈറ്റ്, അതെന്താ അപ്പോൾ കളറ്? അത് ഓഫ് വൈറ്റാ. ഇത് നല്ലൊരു വൈറ്റ്, ഇതൊരു ഓഫ് വൈറ്റ് കേട്ടോ. ഇത് രണ്ടും സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ മാറണ്ട. വൈറ്റാണ് വരുന്നത്, ഓഫ് വൈറ്റ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നേവി ബ്ലൂ ഇങ്ങനെ വരുന്നു. ഇതൊരു വൈൻ കളറിലേക്ക് എത്തുന്ന ഒരു പർപ്പിളിൻ്റെ ഒരു ഡാർക്ക് ടോൺ, ബർഗണ്ടീനേക്കാൾ ഡാർക്കായ കളറാണ് വരുന്നത് ഇങ്ങനെ. ഇതൊരു ഗ്രീൻ കളറിൽ ഇങ്ങനെ വരുന്നു. 350, 350 രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മളൊരു റെസ്റ്റ് ഓറഞ്ച് എന്ന് പറയുന്നത് തുരുമ്പിൻ്റെ കളർ പോലത്തെ ഒരു കളർ. അത് കഴിഞ്ഞു, നമ്മളെല്ലാം കാണിച്ചില്ലേ.
അവിടെ ഇവിടെയൊക്കെ ഓണത്തിൻ്റെ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചോണ്ട് ഇനി ഏതെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്ന് നോക്കിയതാണ്. അപ്പോൾ അത്രയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ റേറ്റുകൾ കറക്റ്റാണെന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ മെസ്സേജ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് ചെയ്യാം കേട്ടോ. അത്രയായിരുന്നു. അപ്പോൾ ഒരുപാട് വെറൈറ്റീസുമായി ഇപ്പോൾ നിങ്ങൾ പുതിയ ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ ഇമ്മീഡിയറ്റ്ലി നമുക്ക് ട്രാക്കിംഗ് നമ്പർ തരാൻ പോസിബിൾ അല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, പഴയ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. നിങ്ങൾ ഒട്ടും വറീഡാവേണ്ട. നിങ്ങൾ മെസ്സേജ് ഒറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക. അതിൽ തന്നെ സിംഗിൾ മെസ്സേജിൽ ഫുൾ ഡീറ്റെയിൽസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എത്ര മീറ്റർ വേണമെന്നുള്ള കാര്യങ്ങൾ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കോൺടാക്ട് ചെയ്തോളും. അവർ നിങ്ങൾ പേയ്മെൻറ്റ് റെസിപ്റ്റ് ഓർഡർ ചെയ്ത നമ്പറിൽ തന്നെ, പേയ്മെൻറ്റ് ചെയ്ത നമ്പറിലല്ല, നിങ്ങൾ ഓർഡർ കൊടുത്ത നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ അവർ തമ്പ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് അവരെ കണ്ടു എന്നുള്ളതാണ്. നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് നോക്കി, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നോക്കി പേയ്മെൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്ത ശേഷമാണ് ഇവിടുന്ന് അയക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നോർമൽ പോസ്റ്റ് കുറച്ച് ഡിലേ വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മുടെ ഇവിടെയൊക്കെ സെർവർ അപ്ഡേഷൻ്റെ പ്രശ്നങ്ങളുണ്ട്. ചില സ്ഥലങ്ങളില്ല എന്ന് പറഞ്ഞു, ഏതോ കസ്റ്റമർ പറഞ്ഞു, ഒരാളിങ്ങനെ പറഞ്ഞു. പക്ഷേ നമുക്ക് നോർമലി കുറച്ച് ഡിലേ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കറക്റ്റായി വരുന്നേ ഉള്ളൂ അതിൽ. അപ്പോൾ അർജൻറ്റായിട്ട് വേണ്ടവർ, ഇനി ഓണത്തിനൊക്കെ ആയിട്ട് വേണ്ടവർ DTDCയോ അങ്ങനത്തെ മാരുതി വേറെ ഏതെങ്കിലും സർവീസുകളും കൊണ്ടൊന്ന് ഓപ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഓണത്തിലേക്ക് സ്റ്റിച്ചിങ് വേണ്ടവർ ഇനി ഒട്ടും വൈകിക്കരുത്. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി സംശയങ്ങളുള്ളവർ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. ആ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.